എടാ പിള്ളേ, ഒരു Kattan ചോദിച്ചിട്ട് കുറെ നേരമായി.
ആ അതെ തരുവാണ്.
എന്താണ് ഒരു പുച്ഛത്തോടു കൂടി വെക്കണത്?
എടാ പുള്ള, എടാ ചീക്കനാറി, നിനക്ക് ആ പേപ്പർ ഇവിടെ കൊണ്ടുവന്ന് തരാൻ പാടില്ലായിരുന്നു. ദേ പോണവൻ. എടാ എടാ, വരുന്ന വഴി ഒരു കവർ പാലും കൂടെ മേടിച്ചിട്ട് പോര്. പണ്ടേ കടം പിന്നെ മൂഞ്ചി. അല്ലടാ, നീ അളിയന്റെ കൂടെ ആണ്ട് പണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് എന്തായി?
ഓ, കാർന്നോന്മാരുടെ ഭാഗ്യം. എടാ ഇപ്പൊ കുരു മാത്രമല്ല, അലർജി ഉണ്ടെന്നേ.
ഏ എന്നിട്ട് ഞാനറിഞ്ഞത് നിന്റെ അളിയന് നിന്നെ കാണുമ്പോ അലർജി എന്നാണ്.
എടാ ടർപ്പന്റെ അലർജി.
ആ
അലർജി അലർജി. പക്ഷേ സന്ധ്യ ആവുമ്പോ മാത്രം സാധനം അടിക്കുമ്പോ ഒരു അലർജി ഇല്ല. ആ
ശരി, ഓക്കെ. വീട്ടുകാരൊക്കെ പഠിച്ചു പോയിട്ടാ പിരിവ് തന്നില്ല.
റോക്കന്റെ ഒരു മാസ്ക് ഒക്കെ ആയിരുന്നിട്ടാ.
എന്തിയടാ?
റോക്കനെ കണ്ടോണ്ടാന്ന് തോന്നുന്നു.
അത് ശരിയാ.
ഞാൻ എന്തുമാത്രം പിരിവടത്തേക്കുന്ന ആളെന്നറിയാമോ? റോക്കറ്റിനെ കണ്ടോണ്ടാന്ന്. അതേ പെട്ടെന്ന് നമുക്ക് നൂറ് വീട് കയറാം.
അല്ല റോക്കറ്റെ, ഇപ്പൊ മൊത്തം എത്ര കിട്ടി?
ഇപ്പഴാ നമ്മൾ തമ്മിൽ കണക്കാ.
പിന്നെ കണക്ക് വേണം, എല്ലാത്തിനും കണക്ക് വേണം.
ഇപ്പൊ ഈ വീട്ടും കൂടി തൊള്ളായിരമായി.
തൊള്ളായിരോ? എണ്ണായിരത്തി അഞ്ഞൂറ് ഇന്നലെ ഒരു ഉണ്ടായില്ല.
എന്റെ പൊട്ടന്മാരെ, ആയിരം, മൂവായിരം, നാലായിരം, ഏഴായിരം, എണ്ണായിരം, തൊള്ളായിരം, കറക്റ്റ് അല്ലേ?
ആ ഇപ്പൊ ശരിയാ.
ആ അതാണ്.
പൊട്ടന്മാരെ തൊള്ളായിരം അല്ല ഒമ്പതിനായിരം.
ആ കണക്കേ എനിക്ക് പറ്റൂല, ഞാൻ ഞാൻ വെച്ചോളാം. ഇതെന്നത്
അയ്യടാ, ഇതെവിടെ നിന്ന് വന്ന്
പറന്നു വന്നിരുന്ന് എന്നത്
ഞങ്ങളുടെ എത്ര കേട്ടോ?
ആ നിങ്ങളുടെ പഴയ പറ്റെല്ലാം കൂടെ കൂട്ടി മുന്നൂറ്.
ഓണമൊക്കെ അല്ലേ? ഒരു അഞ്ഞൂറ് രൂപ കൂപ്പൺ പിടി.
ഇതെന്നാണ്
ചേട്ടാ? നമുക്ക് മൊത്തം എത്ര രൂപ?
മൊത്തം മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. ഇതിപ്പോ എത്ര കൂപ്പണ?
ഇത് അഞ്ഞൂറിന്റെ.
അപ്പൊ ബാക്കി ചേട്ടാ ഇങ്ങോട്ട് ഇരുന്നൂറല്ലേ തരാറുള്ളൂ? ബാക്കി മുന്നൂറ് ലാഭമായി.
ശരിയാ, ഞാൻ എന്തൊരു മണ്ടേ. അപ്പൊ ഇരുന്നൂറ് രൂപ അങ്ങോട്ട് തരണം.
കൊടു.
തരാം.
അല്ല, നമ്മള് ന്യൂനപക്ഷമായോണ്ടാണോ?
ആ നൂറ് കൂടെ കൊടുത്താലേ.
നമ്മളെല്ലാരും ഒന്നല്ലേ?
അപ്പൊ ശരി മക്കളെ, ഇത് അടിക്കുവാ
ബമ്പർ ഡീം പിന്നെ
ഉറപ്പ്.
ചേട്ടാ പാല് പിടിച്ചോ.
Kattan.
നീയൊക്കെ ഇത്ര നേരം കേറിയിട്ട് ഒരു വീട്ടിൽ നിന്ന് പത്ത് ഇരുപത് മുപ്പത് നൂറൊക്കെ കിട്ടിയത്?
അതെ.
ഒരു വീട്ടിൽ നിന്ന് ആയിരം രൂപ മേടിച്ചു കാണിച്ചേ.
കണ്ടാ മതി.
കാണിച്ചു തരാം. ഇത് വന്നില്ലേ?
ഒറ്റയ്ക്ക് നോക്കാളെന്ന് പറഞ്ഞിട്ട്.
എടാ പിരിവെന്ന് പറഞ്ഞാ കൂട്ടത്തോട്ടി പോണം. വാ.
അതെ, നിങ്ങൾ ആരും ഒന്നും മിണ്ടണ്ട. ആയിരം രൂപയുടെ കളി ഞാൻ ഇവിടെ കളിച്ചോളാം. ഇതിന്റെ വേറെ തരം പ്ലേയാ. ചേച്ചി ചേച്ചി, നമസ്കാരം. അപ്പൊ നമ്മുടെ ഓണാഘോഷ പരിപാടി നമ്മളെ അറിയാലോ. അപ്പൊ ഞങ്ങൾ പിരിവിനായിട്ട് ഇറങ്ങിയപ്പോ നമ്മുടെ ചേട്ടനെ ഷാപ്പി വെച്ച് കണ്ടായിരുന്നു. പുള്ളി രണ്ടരൊക്കെ അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. കണ്ടു കഴിഞ്ഞ പുള്ളി പറഞ്ഞു, ചേട്ടാ ഇപ്പൊ എന്റെ കയ്യിലില്ല, നേരെ വീട്ടിലേക്ക് എന്നാ മതി, ചേച്ചി തരും, ഒരു ആയിരം രൂപ വാങ്ങിച്ചോളാൻ പറഞ്ഞു.
ഫോട്ടോ
പോട്ടെ എന്നുള്ള കാശ് കിട്ടണ്ടേ?
ഫോട്ടോ നല്ല ഭിത്തിയില് ഫോട്ടോ, ഭിത്തിയില് ഫോട്ടോ.
ഇത് ഓ
എന്തൊക്കെയായിരുന്നു? ആയിരം രൂപ മേച്ചാ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നാ അടി കിട്ടാണ്ട് കഴിച്ചില്ലായത് ഭാഗ്യം.
ഇതാണോ പ്ലേ?
എടാ, ഈ ഒരു തെറ്റ് ഏത് പോലീസുകാരനും പറ്റും.
വാ.
ഇപ്പൊ ഞാൻ എനിക്കറിയാം പുള്ളി ചത്തുപോയിന്ന്. പക്ഷെ ആദ്യമൊക്കെ ഓക്കെ ആയിരുന്നു എന്റെ കളി.
പിന്നെ ഇതറിയണ്ടാണ് ആ വീട്ടിലിട്ട് നിങ്ങൾ വിളിച്ചോണ്ട് പോയത്.
നീ വീട്ടിൽ നോക്കിയോ, രണ്ടായിരം മേടിച്ചു തരും ഞാൻ.
ഇവിടുന്നാ?
ആ മുണ്ടൊക്കെ അയച്ചിട്, തല്ലാൻ പോവല്ല, പിരിവിന് പോവോ.
നിങ്ങൾ മുമ്പിൽ പോക്കോ, ഞാൻ പുറകെ നിന്നോളാം.
ചേട്ടോ ചേട്ടാ,
വാ, കേറിയിരിക്ക് മക്കളെ.
ദൈവം മൂവായിരം കിട്ടാൻ സാധ്യത. അപ്പൊ എഴുതിട്ട് ചേട്ടാ.
ആ എഴുത്, ഞാൻ എന്റെ കഥന കഥകൾ മുഴുവൻ പറയാം, നിങ്ങൾ എഴുതിയെടുക്ക്.
അല്ലേട്ടാ, ഞങ്ങൾ ഈ ഓണത്തിന്റെ
ആ നിനക്കൊക്കെ ആഘോഷിക്കല്ല എടാ, ഒമ്പതര മാസമായിട്ട് ഞാൻ ഒറ്റ ഇരിപ്പാണ് ഇവിടെ.
എന്തു പറ്റി?
ഒരു ചെറിയ ഉവ്വാവൂ.
പോവാ.
ആ കക്ഷത്തിലൊരു കുരു. മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോ ഡോക്ടർ പറഞ്ഞേ വിശ്രമിക്കാൻ.
ആ
ആ ഇപ്പൊ കുരു അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കുകയാണ്.
രണ്ട് കക്ഷത്തില്.
അതെ,
ഏത് കക്ഷത്തില്? ഇവിടെ ഇവിടെ അവിടെ തന്നെ വെച്ചേക്ക്, ഇരിക്കട്ടെ അവിടെ. അല്ലേട്ടാ, പൊതുവെ കാണാൻ പറ്റും ഓണം ഓണം എന്നുള്ള നമ്മുടെ രീതി.
നിങ്ങൾ ഓണം ആഘോഷിക്കും. എന്റെ പെരയുടെ കിടപ്പ് കണ്ട കമത്തോട് കൂട്ടി വെള്ളം ഒലിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി. ഒന്ന് മാറിയിരുന്ന മക്കളെ, വീടിന്റെ കാര്യം പോട്ടെ, ഇച്ചിരി ഇറച്ചി മേടിച്ചിട്ട് എത്ര നാളായെന്നറിയാമോ?
ഓ
ഉരുളൻകിഴങ്ങ് മേടിച്ച് കറിയാണെന്നും പറഞ്ഞ് കൊടുത്ത് എന്റെ കൊച്ചിനെ പറ്റിച്ച്. ഓ, അവൻ ചടഞ്ഞു കിടക്കുകയാണ്. ആറണ്ട മക്കളെ, മൂക്കുയർന്നതാ. വാവേ,
അതെ, ചേട്ടൻ ഒരു മോനേ ഉള്ളു.
ഇവനെ പെറ്റിട്ടപ്പോഴേ അവള് പോയി.
പെറ്റിട്ടാ തള്ളട മുഖത്തായിരിക്കുള്ളൂ.
ചേട്ടാ മരിച്ചു പോയെന്നാ പറഞ്ഞു.
അവിടെ ഭർത്താവാണെങ്കിൽ ഇവിടെ ഭാര്യ മരിച്ചേക്കണത്. കളി വേറെ റൂട്ടാക്കാം. അല്ലേട്ടാ, ഇതിപ്പോ ദൈവം വിളിക്കുമ്പോ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ.
ദൈവത്തിന്റെ കൂടെ അല്ല, ഒരു ലോട്ടറിക്കാരന്റെ കൂടെ അവള് പോയെന്ന്.
ഏ
അല്ല, അവക്ക് അങ്ങനെ തന്നെ വേണം.
ഏ
അവൻ ഇന്നടിക്കുന്ന ആളടിക്കുമെന്നും പറഞ്ഞ് നടക്കുകയാണ്. ഒരടി നടക്കുകയല്ല.
അയ്യേ, ഇതളിഞ്ഞ കേസാട്ടാ.
അതെ,
എനിക്ക് വിശക്കുന്നു അച്ഛാ.
ഓ അങ്ങനെയൊന്നുമില്ല, ഒരു കലത്തി കൊള്ളാവുന്ന കഴിച്ചു തിന്നു. ആ
അല്ലേട്ടെ കുട്ടികൾക്ക് അയ്യോ എനിക്ക് വേണ്ട.
ഞാൻ തരില്ല. അല്ലേട്ടാ, ഇതിൽ പിരിവെത്ര എഴുതണം?
ഇരുവാ എന്തോന്ന് വരൂ? ഇപ്പൊ രണ്ടു മൂന്ന് പേര് പിരിവിന് വന്നിട്ട് അങ്ങോട്ട് പോയല്ലോ.
ആരാടാ വന്ന ഇവിടെ?
ഞങ്ങളല്ല.
നമ്മൾ കേറി വീട് തന്നെയാണ് അത്. അതെ, ഒരു ആയിരം രൂപയുണ്ട് വച്ചോ. ഇത് ഓട് മാറാനോ പെര നന്നാക്കാനോ അല്ല, എന്തെങ്കിലും മേടിച്ച് ഇവന് കൊടുക്ക്, അല്ലെ തന്നെ പിടിച്ച് തിന്നുവൻ.
Thank you mama.
അയ്യോ വാ പോവാ.
നിക്കടാ അവിടെ. ഹാപ്പി ഓണം.
ഓടം നടക്ക്. ഒന്നും പറഞ്ഞിട്ടല്ല, മൂന്ന് പേരായിട്ടൊന്നും പിരിവിന് പോവില്ല. ചുരുങ്ങിയത് ഒരു അഞ്ചു പേരെങ്കിലും വേണം. ഇല്ല ഇല്ല ഇല്ല, ഇരുപത് പേര് പിരിവിന് പോയി കഴിഞ്ഞാൽ അയ്യോ ഇതെന്താ ഇത്? എന്തി ഛർദിക്കാൻ പറ്റണ്ട.
എന്റെ പൊന്നു റോക്കറ്റെ, റോക്കറ്റ് വരുന്ന കണക്ക് ഞാൻ ഇങ്ങോട്ട് വന്നു.
എന്ത് കാര്യത്തിനാ?
നമ്മുടെ ഈ നാട്ടിലൊരു മെമ്പർ ഉണ്ട്.
നീ കാര്യം പറ.
പട്ടിയിട്ട് കടിക്കാൻ ഓടിച്ചു.
ഒരു കാര്യം ചെയ്യ്, ഈ പ്രശ്നം കുറെ പേര് എന്നോട് പരാതി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊരു മെമ്പർ ഉണ്ടല്ലോ, ഈ മെമ്പറെ കണ്ട് ഇന്ന് തന്നെ കാര്യങ്ങൾ സെറ്റാക്കി തരാം. കാരണം ഈ റോക്കറ്റ് ഒരു കാര്യത്തിന് ഇടപെട്ടാ അത് നടക്കുന്നുള്ള കാര്യം ഉറപ്പാ. കാരണം ഒരു വിഷയം നടക്കടുത്ത റോക്കറ്റ് പോലെ ഞാൻ നിർത്തും. അതാണ് എന്നെ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് എല്ലാവരും. ഏ നിർത്ത് നിർത്ത്, ബാബാ പറഞ്ഞു തീർന്നുള്ളൂ. വാ വാ, വിഷയമുണ്ട് വാ.
റോക്കറ്റ് എന്താ ഏണിയായിട്ടിരിക്കണത്?
ഇത് ഏണിയല്ല, ഗോൾ പോസ്റ്റാ.
ഞാൻ ഇവന്റെ കാര്യം ഉദ്ദേശിച്ചു.
അവൻ അങ്ങനെ ചെറുതായിട്ട് കാണണ്ട, അവൻ വലിയൊരു പ്രശ്നമായിട്ടാ വന്നേക്കണത്.
ഇവൻ എപ്പോഴും പ്രശ്നമാണല്ലോ.
എന്റെ മെമ്പറെ ഇവിടെ തെരുവുനായുടെ ശല്യം കൂടുതൽ. അവനാ ഒമ്പത് പട്ടി കടിക്കാൻ ഓടിച്ചെന്ന്.
കടിച്ചോ?
കടിച്ചില്ല.
കടിച്ചില്ലല്ലോ. പിന്നെ എന്തിനാ തന്റെ അടുത്തുനിന്ന് പരാതി പറയണ? പട്ടി കടിച്ചില്ലല്ലോ.
ഇനിയിപ്പൊ കടിച്ചു കീറി അവന്റെ കുടല് പുറത്തിട്ട് പരാതി പറയണ.
എന്റെ റോക്കറ്റ് ഒരു കാര്യം അറിയാമോ? ഞാൻ ഈ ആറാം വാർഡിന്റെ മെമ്പറായതിനു ശേഷം കുട്ടികളെയൊക്കെ കൂടുതൽ പട്ടികളായി നാട്ടില് ഞാൻ കൊണ്ടുവന്ന് ഇറക്കിയതാണോ?
പക്ഷെ ഷേപ്പ് നിന്റെ എന്നാ പറഞ്ഞ കേട്ടത്.
അത് വിട്, നിന്നെ പട്ടി കടിച്ചില്ലല്ലോ.
ഇല്ല.
എന്നാ പോവാൻ നോക്ക്.
എന്റെ പൊന്നു മെമ്പറെ, നിങ്ങൾ ഈ പഞ്ചായത്ത് മൊത്തം കുളം തോണ്ടി. ഇനി ഞങ്ങൾക്ക് ആപ്പാടുള്ള ആ ഒരു ക്ലബും കൂടാ. അത് കുളം തോണ്ടാൻ വൈകിട്ട് കാണാൻ കള്ളക്കണക്ക് പറഞ്ഞ അങ്ങോട്ട് കാണാൻ വന്ന അപ്പൊ തരാം ഇയാൾക്ക്.
നീ പോയിക്കോ.
നമസ്കാരം. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ഈശ്വര പ്രാർത്ഥനയും കോപ്പൊന്നും വേണ്ട, ചില കണക്ക് പറ.
അത് ശരിയാ മെമ്പർ, ആ വരവേലവിന്റെ കണക്കങ്ങ് പറ.
നമ്മൾ തമ്മിൽ ഒരു കണക്ക് പറച്ചിൽ വേണോ?
മെമ്പറെ, മെമ്പറിന്റെ വീട്ടിലെ വരവിന്റെയും ചെലവിന്റെയും കണക്കല്ല ചോദിച്ചത്, കരക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങി മുണിഞ്ഞതിന്റെ കണക്കാണ് ചോദിച്ചത്.
അതെ, കഴിഞ്ഞ വർഷത്തെ കണക്കിന്റെ കാര്യമോ ചോദിച്ചത്?
കഴിഞ്ഞത് കഴിഞ്ഞു, കഴിഞ്ഞതൊക്കെ കുത്തി പൊക്കണോ?
പിന്നെ വേണ്ടേ, വരവ് പറ.
എന്റെ ഊവാവെ വരവെന്ന് പറഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. നിങ്ങൾ കുറച്ച് പേര് വന്നിട്ടുണ്ട്, പിന്നെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്, ബാക്കിയുള്ളവർ വരും.
താൻ ഞങ്ങളെ കൂടുതൽ പൊട്ടം കളിപ്പിക്കല്ലേ?
നീ ആ ശിവരാമന്റെ മകനല്ലേ?
ആണെങ്കിൽ
നിന്നെ പ്രത്യേകിച്ച് പൊട്ടം കളിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതവിടെ നിൽക്കട്ടെ.
ആ അതെ, മണിക്കുട്ടൻ പറഞ്ഞ കറക്റ്റാണ്.
കഴിഞ്ഞ വർഷം പത്ത് രസീത് കുറ്റി അടിച്ചിരുന്നു.
പത്ത് രസീത് കുറ്റി നമ്മൾ അടിപ്പിച്ചു. നല്ലൊരു ഗൈഡ് കൊടുക്കൂ.
അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ?
അല്ല, അതിൽ എട്ട് കുറ്റിയുടെ കണക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി രണ്ടു കുറ്റി
വണ്ടി മാറ്റി.
മിണ്ടാതിരിക്കാൻ.
സാറിന്റെ തലം കളിക്കുകയാണോ?
തിലകം കളിച്ചല്ല, നിന്നോടൊക്കെ സംസാരിച്ച് എന്റെ ശബ്ദം ഇങ്ങനെ ആയി പോയതാ.
പറ, കണക്ക് പറ.
അങ്ങനെ ചോദിക്കല്ലേ, എനിക്ക് ആലോചിക്കാനും സമയം എന്താ?
എന്നെ ആലോചിക്കാൻ?
മെമ്പറെ, ഞാനൊരു നൂറ് രൂപ സംഭാവന തന്നിരുന്നു. എനിക്കതിന്റെ രതീഷ് കിട്ടിയില്ല.
എന്താ?
സോറി സോറി സോറി, എനിക്കതിന്റെ സ്ലിപ്പ് കിട്ടി.
അവിടെ സ്ലിപ്പായി.
ലോ, തനിക്ക് ആ ഒരു നൂറ് രൂപ തന്നാ താനെന്ന് ഇവിടെ ഇറങ്ങി പോവോ? ഞാൻ എവിടാ പറഞ്ഞു നിർത്തിയത്? ആ, പുട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ ശബ്ദം കേൾക്കുന്നത്. ഞാൻ ചെന്ന് നോക്കുമ്പോ എന്താ, ഒരെലി രണ്ടു കുറ്റി പുട്ടും പഴവും കൂടി അച്ചറം പുച്ചറം തിന്നോണ്ടിരിക്കുക. തകർന്നു പോയി ഞാൻ.
എന്റെ മെമ്പറെ, പുട്ടും പഴം തിന്ന കാര്യമല്ല.
ഞാൻ തിന്ന കാര്യമല്ല, എലി രണ്ട് രസീത് കുറ്റിയും കരണ്ട് തിന്ന കാര്യമാണ് ഞാനീ പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ ആ കണക്ക് മൊത്തം രസീതുണ്ടാവൂലേ?
അതോട് പറഞ്ഞു.
ഇനി ഞാനൊരു സത്യം പറയാം.
കാര്യം പറ.
അവര് സംസാരിച്ചോട്ടെ.
ആ, എല്ലാരും മിണ്ടാണ്ടിരിക്കേ. കണക്ക് പറ.
പറ, കണക്ക് പറ.
കണക്ക് തനിക്ക് കേട്ടാ പോരെ?
ആ പിന്നെ നമ്മള് പിന്നെ എന്തിന്? ആ പിന്നല്ലാണ്ട്.
ആദ്യം എലി തിന്നത് ആ രജിസ്റ്ററാണ്.
എലിയുടെ എലിയുടെ കാര്യം എന്താ നേരത്തെ പറയാണ്ടിരുന്നത്?
എലിയുടെ ക്യാരക്ടർ ഒന്ന് രജിസ്റ്റർ ആക്കിയിട്ട് പറയാൻ കരുതി. കുഴപ്പമുണ്ടോ?
ഇതെന്താ ബാഹുബലി?
എങ്ങനുണ്ട്?
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാം. മൃഗസംരക്ഷണ വകുപ്പിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാം, കയ്യാമം വെച്ച് ജയിലടപ്പിക്കാം.
മൃഗസംരക്ഷണ വകുപ്പോ? എന്തിന്?
എലിയെ കൊന്ന കുഴപ്പമല്ലേ?
ഞാൻ അതും ഇതൊന്നും പറയാതെ മര്യാദയ്ക്ക് കണക്ക് പറ. അല്ല പിന്നെ കുറെ നാളുകൊണ്ട് ഉണ്ടാകുന്ന കുറെ.
ആ കണക്കറിയണമെന്ന് പറഞ്ഞ മഹാൻ ഒന്നിങ്ങ് വരാവോ? പെട്ടെന്ന് വാ, എനിക്ക് സമയമില്ല, വേറെ മീറ്റിംഗ് ഉണ്ട്. വാ മോനെ. മാതാപിതാ ഗുരു ദൈവം കേട്ട് കാണും. ദൈവത്തെയും ഗുരുവിനെയൊക്കെ നീ പണ്ടേ ഉപേക്ഷിച്ചു. പിതാവ എന്നോട് വേണോടാ? പോയി നിക്കടാ, പോയവിടെ പോയി നിക്കാൻ. പട്ടേ.
അച്ഛനും മോനൊക്കെ അങ്ങ് വീട്ടില്. ഇത് സ്ഥലം വേറെയാ, ഞങ്ങക്ക് കണക്കറിഞ്ഞേ പറ്റത്തു.
കണക്കറിയണോ?
അറിയണം.
നിനക്കറിയണോ? ഇവർക്കാർക്കും കുഴപ്പമില്ലല്ലോ. അല്ല, കുഴപ്പമായോ? അല്ല, കണക്ക് പറയാം, കണക്ക് പറയാം. കണക്ക് ഞാൻ പറയാണോ? കണക്ക് ഇപ്പൊ പറയാം. ഒരു മിനിറ്റ്.
ക്ലിയർ ചെയ്യ്, നമ്മുടെ കാര്യം ക്ലിയർ ചെയ്യ്. കുറെ നേരം
ഹലോ റോക്കറ്റേ, ഇവിടെ ഇവിടെ വിഷയ കണക്കൊന്നും അവര് പറയാൻ സമ്മതിക്കണില്ല.
ടെൻഷൻ അടിക്കണ്ട, ഞാൻ എത്തിക്കോളാം, ഇപ്പൊ തന്നെ എത്താ. എടാ ഞാൻ പറഞ്ഞില്ലേ, ബാക്കി കണക്കിന്റെ കാര്യമൊക്കെ നമുക്ക് സെറ്റപ്പ് ചെയ്യാന്ന്. നീ തന്നെ പറഞ്ഞതെല്ലാം നമ്മൾ രണ്ടുകൂടി ചെയ്തല്ലേ? ഉറപ്പായിട്ട് ഞാൻ വരും, ഉറപ്പായിട്ടും എത്തും. ആ ബസ്സുണ്ട് ബസ്സുണ്ട് ബസ്സുണ്ട്.
കിട്ടുന്ന ബസ്സിന് കയറി വാ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
എടാ ഒന്ന് മര്യാദക്ക് കുത്തടാ, ഇന്നെങ്കിലും തീരുവോ കോഴി? അയ്യോ ഇങ്ങനെ ഇരിക്കല്ലേ, പോയ തോരണം കെട്ടിച്ചല്ലേ. എടാ ഉവാവേ.
ആദ്യം ക്ലബിൽ പോയി നോക്കി, അവിടെ ആരും കാണാനില്ല. ആദ്യം ആംബുലൻസിന് ഉദ്ഘാടനം, എന്നിട്ട് മതി കണക്കും കണക്കൊക്കെ.
അതെ അതെ അതെ, അത്രേ ഉള്ളു, ആവശ്യമില്ലാതെ.
ആ
ഏ ഹലോ, ആ അതെ, എപ്പോ? അല്ല അത് തന്നെയാണോ? നിങ്ങളൊന്ന് ആണോ? അയ്യോ അവനിവിടെ ഉണ്ടല്ലോ. ശരി ശരി. ഓ എടോ നീ വന്നേ. നമ്മുടെ റോക്കറ്റിന്റെ അമ്മ വണ്ടി ഇടിച്ച് മരിച്ചു. ഇത്രയും ബഹളം വെക്കല്ലേ, മരിക്കുമല്ലോ. രാവിലെ വണ്ടി എടുത്തപ്പോ എന്തായിരുന്നു? അമ്മ കയറാ മകള് കയറാന്ന് പറഞ്ഞ ആ ഷോപ്പിൽ കിടന്ന് ബഹളമല്ലായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ച എന്തെങ്കിലും എനക്കേടുണ്ടാവുമെന്ന്. ഇവൻ ആ വണ്ടി അവിടെ വെച്ചിട്ട് പോയി കാണും. ഈ തള്ളൊക്കെ വണ്ടി ഓടിക്കാൻ അറിയാമോ? ഇവരെടുത്ത് ഓടിച്ചു കാണും, അങ്ങനെ പോയി വണ്ടി ഇടിച്ചതായിരിക്കും, അങ്ങനെ തീർന്നതായിരിക്കും. പക്ഷേ ഈ വിവരം അവനോട് എങ്ങനെ ഒന്ന് പറയും?
അതെ, ഇപ്പൊ പറയണ്ട, അവനൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
ആ അമ്മ മരിച്ച കാര്യം
അതല്ല, അവൻ ഇപ്പൊ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ താങ്ങത്തില്ല.
അത് ശരിയാ. എന്നാലും
എന്റെ പൊന്നു മെമ്പറെ, ആ പിള്ളേരൊന്നും പണിയെടുക്കണ്ടില്ല, തനിക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ? ഇയാളാണ് പിന്നെ ഞാനത് പറയാൻ വന്നതാ.
എനിക്ക് പോവാ.
അല്ലടാ, നിന്റെ വണ്ടിയുടെ താക്കോലും തന്നെ.
ഏത് വണ്ടി?
എടാ ഇന്ന് രാവിലെ പോയി എടുത്ത വണ്ടിയുടെ താക്കോൽ തരാൻ.
ഇന്ന് രാവിലെ രാവിലെ എടുത്ത വണ്ടിയുടെ താക്കോൽ.
വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യ്. എനിക്ക് പഞ്ചായത്ത് പോകാനായിട്ട് തന്നെ. ഇതെന്റെ കാണിക്കണം.
എന്താ ഇത്?
ഇതെന്താണിത്?
ഇതെന്താ ഇത്?
അത് നിർത്തിക്കേ. ഇതെല്ലാം കൂടെ കയറാനായിട്ട് ഓട്ടോറിക്ഷ അല്ല, ടൂ വീലർ രണ്ടുപേരെ പോവുള്ളൂ. അത് ഹെൽമെറ്റ് ഒക്കെ വേണം, മനസ്സിലായ?
ഞാൻ ഇറങ്ങൂല.
ഇതിലാരെങ്കിലും ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ.
ആ ഒരാളാണ് ഞാൻ. അല്ല, ആ ഒരാൾ ഞാനാ.
അതെ
ഞാനാ കാശ് കൊടുത്ത് മേടിച്ചത്.
എടാ റോക്കറ്റ് ഒന്ന് ഇറക്കട രണ്ടിനെ.
ഞാൻ ഇറങ്ങിപ്പോ, അതാ നല്ലത്.
ഞാൻ ഇറങ്ങൂല.
നീ ഇറങ്ങണ്ട, ഇറങ്ങി ഇറങ്ങി. ഞാൻ ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാം. ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, നിർത്തിക്കേ. ഈ രണ്ട് വിരലിൽ റോക്കറ്റ് ഒന്ന് തൊട്ട്, ഏതെങ്കിലും ഒന്നേ തൊട്ട്.
ഭഗവാനെ,
അമ്മയ്ക്ക് പോകാം. അടി കൈ, അടി അടി അടി. ലക്ഷ്മി ഇറങ്ങി, ലക്ഷ്മി ഇറങ്ങി, അമ്മക്ക് പോകാം.
ശരിയാക്കി തരാം. ഒരു ഓൾ the best പറയടി.
Happy journey.
Thank you.
ഡാ മാറി പോവൂലടാ.
അയ്യോ, ഞാൻ അമ്മേനെ കൊണ്ട് പോയിട്ട് അമ്മേനെ വണ്ടിയെ റോട്ടിൽ നിർത്തിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
അവിടെ നിർത്തിയ.
ആ അപ്പൊ സംഭവം ശരിയാണ്.
എന്താടാ?
അതെ, ഞാനൊരു കാര്യം പറഞ്ഞാ നിനക്ക് വിഷമമൊന്നും ഉണ്ടാകരുത്.
എന്താന്ന് പറ.
അമ്മ മരിച്ചു.
നിന്റെ അമ്മ മരിച്ചതിന് എനിക്ക് വിഷമം ഉണ്ടാവണ എങ്ങനെ?
എൻ്റെ അമ്മയല്ല, നിന്റെ അമ്മ മരിച്ചത്.
ഏ അയ്യോ, എന്റെ അമ്മ മരിച്ച?
അതെ.
എന്റെ അമ്മ അമ്മ അമ്മ
എടാ നീ സമാനായിട്ടിരിക്ക, അതിന് കുഴപ്പമില്ല. അമ്മ എവിടെ?
ദേടാ അമ്മ, ദേ
ദേ അമ്മ. ദേ.
അമ്മ ഇതെവിടെ പോയേക്കായിരുന്നു ഓട്ടോ ഒക്കെ വിളിച്ചിട്ട്? ഓ, എന്താ പരിപാടി എന്തായിരുന്നു? ഇൻകുലാബ് സിന്ദാബാദ്. തല്ലരുത്, തല്ലരുത്.
മാറിക്കോ.
ഓ.
ഉം.